മീനച്ചിൽ പഞ്ചായത്തിലെ കിഴപറയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് രണ്ട് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് വിവാദങ്ങൾ ഉയരുന്നതിനിടെയാണ് ചടങ്ങ് നടന്നത്. പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതിക്ക് ആരോഗ്യമന്ത്രിയോ മറ്റേതെങ്കിലും സംസ്ഥാന മന്ത്രിമാരെ കൊണ്ട് ഉദ്ഘാടനം നടത്തണമെന്നായിരുന്നു താൽപര്യം. ഇതേ തുടർന്ന് ഉദ്ഘാടനം നീണ്ടുപോയപ്പോൾ എം എൽ എ ഉദ്ഘാടനം നടത്താൻ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു. രാവിലെ പത്ത് മണിക്ക് ആശുപത്രി കോമ്പൗണ്ടിൽ ചേർന്ന യോഗത്തിൽ Mani C Kappan M L A ഉദ്ഘാടനം നിർവഹിച്ചു. നിർമ്മാണം പൂർത്തിയായി രണ്ടു മാസം പിന്നിട്ടിട്ടും ഉദ്ഘാടനം നടത്താതെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സമയത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കെ ഉദ്ഘാടനം നടത്തിയില്ലെങ്കിൽ വീണ്ടും വൈകുമെന്നാണ് യു ഡി എഫ് നേതൃത്വം അഭിപ്രായപ്പെട്ടത്. ഉദ്ഘാടനം വൈകിപ്പിച്ചവരെക്കുറിച്ച് താനൊന്നും പറയുന്നില്ല എന്നും അവരെ ദൈവം ശിക്ഷിക്കാതിരിക്കട്ടെ എന്നും എം എൽ എ പ്രതികരിച്ചു. എം എൽ എയുടെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ആരോഗ്യമന്ത്രിയുടെ സമയം കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നും എം എൽ എ പറഞ്ഞു.
നിങ്ങൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നുണ്ടാവും ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചില കോൺട്രവേഴ്സിയെ പറ്റി ഞാൻ നാല് വർത്തമാനം പറയുന്നു. അത് ഞാൻ പറയുന്നില്ല. അതിന് കുഴപ്പം കാണിച്ച ആളുകൾക്ക് ആളുകളെ ദൈവം ശിക്ഷിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് കരുതി പറയാനുള്ളൂ. ഈ നാട്ടില് എന്നെ സംബന്ധിച്ചിടത്തോളം മഹാത്മാഗാന്ധിജി പറഞ്ഞൊരു പോളിസിയുണ്ട്, ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിയും. ഞാൻ ജയിച്ചു വന്നപ്പോൾ എന്നിൽ അർപ്പിതമായ കർത്തവ്യം ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി മലയോര മേഖലകളിലേക്കും മറ്റ് പഞ്ചായത്തുകളിലേക്കും ഫണ്ട് മാറ്റി ആണ് ഇത് ചെലവഴിച്ചത്. അതിൻ്റെ ഭാഗമായാണ് പാലാ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന കിഴപറയാർ ആശുപത്രിക്കും തലപ്പുറം ആശുപത്രിക്കും പുതിയ കെട്ടിടങ്ങൾ പണിയാൻ തീരുമാനിക്കുകയും രണ്ടിൻ്റെയും പണി പൂർത്തിയാവുകയും ചെയ്തു. ഇത് പൂർത്തിയായിട്ട് ഇപ്പം മൂന്ന് മാസം മറ്റായി. ഞങ്ങൾ കത്ത് കൊടുത്തായിരുന്നു, ഇങ്ങനെ ഉദ്ഘാടനം നടത്തണം, താമസിക്കരുത്, അപ്പം മന്ത്രിയുടെ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുത്ത പൈസയ്ക്ക് മന്ത്രി എന്തിനാ ഉദ്ഘാടനത്തിന് വിളിക്കേണ്ടത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. മന്ത്രിയെ വിളിച്ചിട്ട് വരാത്തതുകൊണ്ട് എൺപത് കോടി രൂപയുടെ വർക്ക് ഈ കഴിഞ്ഞ അഞ്ചര വർഷത്തിനുള്ളിൽ പാലാ നിയോജക മണ്ഡലത്തിൽ നടത്തിയതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി മന്ത്രിയെ പല പലവട്ടം വിളിക്ഷണിച്ചു. അദ്ദേഹം ഈ വിഭാഗത്തോട്ട് പോകുന്നില്ല, അല്ല അദ്ദേഹത്തെ കൊണ്ടുവന്നില്ല.
യോഗത്തിലേക്ക് അധ്യക്ഷനായി പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുകയെ ക്ഷണിച്ചിരുന്നെങ്കിലും പങ്കെടുത്തില്ല. വാർഡ് മെമ്പർ നളിനി ശ്രീധരൻ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിബു പൂവലി സ്വാഗതം ആശംസിച്ചു. Medical officer in charge Josly Daniel report അവതരിപ്പിച്ചു. കിഴപറയാർ പള്ളി വികാരി father Mathew Panthalani, Rajan Kollamparambil, professor Satheesh Chollani, N Suresh, A K Chandramohan, George Pulinkad, panchayat അംഗം റെജി, ലിസമ്മ സന്തോഷ്, പ്രേംജിത്ത് തെർത്തിയിൽ, ഡയ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു.